വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തുടർച്ചയായ മൂന്നാം വർഷവും മേഖലയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ വിജയികളായ പ്രതിഭകളെ ഒതായി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. എടപ്പറ്റ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അവാർഡ് ദാന സംഗമം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ നിന്നും വളർന്നു വരുന്ന പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു മഹല്ല് കമ്മിറ്റി തന്നെ ഇറങ്ങിത്തിരിച്ചത് ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണെന്നും പുതുതലമുറയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ പുത്തനുണർവ് ഉണ്ടാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രധാനമായ വിഷയം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത് ശരിയാണ്. അതിന്റെ ഭരണഘടനയാകട്ടെ ശരിക്കും പറഞ്ഞാൽ ഖുർആന്റെ സന്ദേശം തന്നെയാണ്. ഖുർആൻ നമ്മളോട് ഓരോരുത്തരോടും പല സ്ഥലത്തായി പറഞ്ഞ കാര്യം, നിങ്ങൾ പഠിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ഒറ്റ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ദൃഷ്ടാന്തങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഉത്തേജിപ്പിക്കുന്നു. അപ്പൊ ആ ഒരു ചിന്താഗതി വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആന്റെ ഒരു അജണ്ട നടപ്പിലാക്കാൻ നമ്മൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. കുട്ടികളെ പൊതുവെ അന്നത്തെ കുട്ടികൾ ഇന്നത്തെ കുട്ടികൾ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളാണ്. മറ്റൊക്കെ എന്തെങ്കിലും തിരിമറിയോ കുട്ടിയുടെ ചിന്തകളോ ഒന്നുമില്ലാത്ത ആ നിഷ്കളങ്കമായി ചിരിക്കുന്നവർ തന്നെ ഇതിന്റെ മനസ്സും അങ്ങനെയാണ്. നമ്മളെപ്പോലുള്ള മുതിർന്ന ആളുകൾ ഏതിന്റെ പേരിലായിരുന്നാലും കുറെ വിവാദങ്ങളുണ്ടാക്കി നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കുട്ടികളുടെ മനസ്സും ഒരു കണക്കിന് പറഞ്ഞാൽ വിഷലിപ്തമാക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലമാണ്.
ആ കാലഘട്ടത്തിൽ കുട്ടികളിൽ നന്മ വളർത്താൻ വേണ്ടിയുള്ള ഏത് സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കളായ നമുക്ക് ബാധ്യതയുണ്ട്. അതിന് ഞങ്ങൾക്കൊരാൾ വരുന്നത് അതിന്റെ ഒരു കൂലി പടച്ചവൻ തന്നെ നമുക്ക് നൽകുമല്ലോ എന്നുള്ള വിചാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നബി നമ്മുടെ മുമ്പിൽ അവസാനമായി സമർപ്പിച്ചു പോയിട്ടുള്ള സംഗതി അത് തന്നെയാണ്. അവിടെ സന്നിധരാവാത്ത ആളുകൾ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയുള്ള വസീയത്ത് ചെയ്തുകൊണ്ടാണ് നബി നമ്മളോട്
മഹല്ല് പ്രസിഡന്റ് പി വി അബ്ദുൽ ഗഫൂർ അധ്യക്ഷനായി. എം ടി അബ്ദുൽ സമദ് സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി. Full A+, LSS, USS, NMMS, +2, NEET തുടങ്ങിയ പരീക്ഷകളിൽ വിജയിച്ചവരെയാണ് ആദരിച്ചത്. മഹല്ല് സെക്രട്ടറി പി എൻ സോലിഹ് സ്വലാഹി, പഞ്ചായത്ത് മെമ്പർമാരായ കാഞ്ഞിരാല ഷിഹാബ്, ജമീല ലത്തീഫ്, മഹല്ല് ഭാരവാഹികളായ അഹമ്മദ് കുട്ടി master P K, Shihab master, Ali master, Rasheed P V, Abdul Rasheed K C, Sadiq Ali T P, Ahmed Asif Kanjirala, Abdul Shukkur C T, K T Abdulla, മഹല്ല് ട്രഷറർ എൻ അലി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.